ഓം തസ്മൈ ശ്രീ ഗുരവേ നമ. കുട്ടിക്കാലത്ത് എൻ്റെ കാലിൽ റോസാച്ചെടിയുടെ മുള്ള് കുത്തിക്കയറി കരഞ്ഞുകൊണ്ട് അമ്മയെ സമീപിച്ചപ്പോൾ അമ്മ മടിയിലിരുത്തി എന്നേക്കാൾ കൂടുതൽ വേദന അമ്മയ്ക്കാണെന്ന് തോന്നുമാറ് അമ്മ പെരുമാറുവാൻ തുടങ്ങി. അമ്മയ്ക്ക് മുള്ളെടുത്തു കളയുവാൻ കഴിയുന്നില്ല. അമ്മയുടെ ഭീതി മുള്ളെടുക്കുമ്പോൾ ഇനിയും എൻ്റെ മകൾക്ക് കൂടുതൽ വേദന തോന്നുമോ എന്നായിരുന്നു തോന്നിയിരുന്നത് എന്ന് ഇന്ന് ഞാൻ അനുമാനിക്കുന്നു. അമ്മയും ഞാനും കരയുന്നത് കണ്ട് അച്ഛൻ വന്നു പറഞ്ഞു, അമ്മയും മകളും കണ്ണുകളടച്ചോ, അച്ഛ ഇപ്പോൾ ഇതെടുത്ത് കളഞ്ഞ് ഉള്ളി ചതച്ചു വെച്ച് കെട്ടിത്തരാം, എന്നിട്ട് കണ്ണു തുറന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അമ്മ എൻ്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ച് എന്നെ മുറുകെ കെട്ടിപ്പിടിച്ചിരുന്നു. മുള്ളെടുത്തു കളഞ്ഞ് അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത്ര ചെറിയ കാര്യത്തിനാണോ ബഹളമുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് ചിരിച്ചു. എന്നാൽ കോളേജിൽ പഠിക്കുമ്പോൾ ഞാനൊരാളോട് സംസാരിക്കുന്നത് കണ്ട് വീടിനടുത്തുള്ള ഒരു ഉത്തമൻ പോലീസുകാരൻ വീട്ടിൽ വന്ന് അച്ഛനോട് പറഞ്ഞു, വഴിയിൽ നിന്ന് അനിമോള് ഒരു പയ്യനുമായി സംസാരിക്കുന്നു, അത് വേണ്ട, ശരിയല്ല എന്ന് പറയണം. അച്ഛനും അമ്മയും ചേട്ടന്മാരും തീരുമാനമെടുത്തു, പ്രേമിക്കാനാണെങ്കിൽ പഠിക്കാൻ പോകേണ്ട. എൻ്റെ പഠിത്തം നിർത്തി ഞാൻ വീട്ടിൽ മാത്രം ഒതുങ്ങി. അമ്മയ്ക്ക് സന്തോഷമായി, മകൾ ഇനി എങ്ങും പോകില്ല, അമ്മയുടെ അടുത്തുണ്ടാകും, മകളുടെ വിവാഹം വേഗം നടത്താമല്ലോ. എന്നാൽ അച്ഛൻ്റെ മുഖത്ത് അന്ന് മുള്ളെടുത്ത് കളഞ്ഞപ്പോഴുള്ള സന്തോഷം കണ്ടില്ല. അച്ഛൻ വല്ലാതെ വിഷമിക്കുന്നത് കണ്ടു. ഇന്ന് ഞാൻ അറിയുന്നു അച്ഛൻ എന്താണ് വിഷമിച്ചതെന്ന്. മുള്ളു തറച്ചത് എൻ്റെ സ്പർശന ഇന്ദ്രിയത്തിലാണ്. അതെന്നെ വേദനിപ്പിച്ചു. അതുകൊണ്ട് അച്ഛൻ അറിഞ്ഞു, പ്രശ്നം സോൾവ് ചെയ്തു, മകളെ രക്ഷിച്ചു. എന്നാൽ ഒരാൾ ഒരാളോട് താല്പര്യത്തോടെ പരിസരം മറന്ന് റോഡിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവിടെ എന്താണ് നടന്നിരുന്നത് എന്ന് എൻ്റെ അച്ഛനറിയാം. പ്രേമം ഉണ്ടാവുന്നതല്ല, ഇന്ദ്രിയങ്ങളെല്ലാവരും കൂടിച്ചേർന്നുണ്ടാക്കുന്ന കുടുക്കാണ് പ്രേമം. ആദ്യം കണ്ണെന്ന ഇന്ദ്രിയം കാഴ്ചയിലൂടെ രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഇണചേരും, അതിലൊരു സുഖം. പിന്നെ പേര് ചോദിക്കും, ആ ശബ്ദങ്ങൾ തമ്മിൽ ഇണചേരും, അതും ഒരു സുഖം. പിന്നെ സ്പർശനം, അതും എന്തെന്നില്ലാത്ത സുഖം. ഒരു ബുക്ക് കൈമാറും. പിന്നെ എപ്പോഴും കൂടെ വേണമെന്ന ചിന്ത. അപ്പോൾ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഒരുമിച്ച് സുഖം അനുഭവിക്കാം എന്ന് മനസ്സ് പറയും. ബുദ്ധി അതിനുള്ള വഴി കണ്ടുപിടിച്ചു തരും. ഇത്രയും സംഭവങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന മകളെ ഇനി ഇതിൽ നിന്ന്, എല്ലാ ഇന്ദ്രിയങ്ങളുടെയും അനുഭവങ്ങളിൽ നിന്ന് എങ്ങനെ പറിച്ചു മാറ്റാം എന്നാണ് അച്ഛൻ ചിന്തിക്കുന്നത്. ഉള്ളിലുള്ള പ്രവർത്തനമാണ് ഇത്. എത്രത്തോളം വളർന്നിട്ടുണ്ടാകും. ഞാൻ പിടിച്ചു വീട്ടിൽ നിർത്തിയിട്ട് പക്ഷേ ഇവൾ എൻ്റെ പിടിയിൽ നിന്ന് ചാടിപ്പോവുമോ? എൻ്റെ മകളെ രക്ഷിക്കുവാൻ എനിക്ക് കഴിയുമോ? അവൾ ആ സുഖത്തിനു പിന്നാലെ പോയാൽ അവൾ ദുഃഖത്തിലാകുമല്ലോ. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവളുടെ ഉള്ളിൽ ശേഖരിച്ചു വെച്ചിട്ടുള്ള അനുഭവങ്ങൾ, അനുഭൂതികൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയുവാൻ കഴിയുന്നില്ലല്ലോ. ദൈവമേ, ഇനി ദൈവത്തിന് മാത്രമേ ഇവളുടെ തലവര മാറ്റുവാൻ കഴിയൂ. ഭഗവാനെ, ഇവൾക്ക് നേർവഴി കാണിച്ചു കൊടുക്കണമേ. ഗുരുദേവ, എൻ്റെ മകളെ കാത്തോളണേ എന്നായിരുന്നു അച്ഛൻ്റെ നൊമ്പരം.
കുട്ടിക്കാലത്ത് അച്ഛനെ കെട്ടിപ്പിടിച്ച് അച്ഛൻ പറഞ്ഞു തരുന്ന കഥകൾ കേട്ടിറങ്ങിയിരുന്ന ഞാൻ ദുഃഖത്തിലേക്ക് വഴുതി വീഴുമ്പോൾ എൻ്റെ അച്ഛൻ എത്ര വേദനിച്ചിട്ടുണ്ടാവും. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ പ്രേമിച്ചിട്ടില്ല, അവനോട് സംസാരിച്ചു, അവൻ്റെ വീട്ടിൽ അക്കൗണ്ടൻസി പഠിക്കുവാൻ പോയി എന്നല്ലേ ഉള്ളൂ. ഞാൻ അവനെ കല്യാണം കഴിക്കാമെന്നോ എന്നെ അവൻ കല്യാണം കഴിക്കാമെന്നോ പറഞ്ഞിട്ടില്ലല്ലോ അമ്മേ. അമ്മ പറയുന്നതല്ലേ ഞാൻ അനുസരിക്കുന്നത്. അമ്മ എന്നെ നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മോളിനി പഠിക്കേണ്ട, കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നവൻ പഠിപ്പിച്ചോളും. എന്നാലും എനിക്ക് സംശയം, ഇത്രയ്ക്ക് സുഖമുള്ള ഒരു അനുഭവതലം ഇവരെന്തിനാണ് തടുക്കുന്നത്? നാരായണഗുരു മുന്നേ എഴുതി വച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഗുരു അച്ഛൻ്റെ വിളി കേട്ടു, എന്നെ ചേർത്ത് പിടിച്ചു. ഗുരു ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്: പ്രിയമപരൻ്റെ അതെൻ പ്രിയം, സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും നയം, അതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. ക്രിയ അപരപ്രിയ ഹേതുവായി വരണം. അതായത് അന്യൻ്റെ ഇഷ്ടം അത് തന്നെയാണ് എൻ്റെ ഇഷ്ടം, എൻ്റെ ഇഷ്ടം തന്നെയാണ് അന്യൻ്റെ ഇഷ്ടം. ഇങ്ങനെ കരുതുന്നതാണ് ധർമ്മം. അതുകൊണ്ട് മനുഷ്യന് നല്ലത് വരുവാൻ വേണ്ടി ചെയ്യുന്ന ഏത് കർമ്മവും തൻ്റെ എന്ന പോലെ മറ്റുള്ളവരുടെയും ഇഷ്ടം നേടിക്കൊടുക്കുന്ന തരത്തിലുള്ളതായിരിക്കണം. ഇന്ന് ഞാൻ അറിയുന്നു, ഇന്ദ്രിയങ്ങൾ വേട്ടയാടി ഭക്ഷിക്കുന്ന മൃഗത്തെ പോലെയാണ്. അവ വേട്ടയാടി ഭക്ഷിക്കുന്നല്ലോ എന്നോർത്ത് ഞങ്ങൾ സങ്കടപ്പെട്ടിരുന്നു. എന്നാൽ അവ ഭക്ഷണത്തിന് മാത്രം വേട്ടയാടുന്നു. മറ്റിന്ദ്രിയങ്ങളെല്ലാം സംയമനത്തിലാണ്. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെല്ലാം വേട്ടയാടുന്നു സുഖവിഷയങ്ങളെ. അതുകൊണ്ടായിരിക്കും ദേവി സിംഹത്തെ വാഹനമാക്കിയിരിക്കുന്നത് എന്ന് ഞാൻ സങ്കല്പിക്കുന്നു. തസ്മൈ ഗുരവേ പ്രണാമം.